ഞാൻ വെറുതെ പറയില്ല, ഗൂഡല്ലൂർ പോയി നോക്കി, കോൺഗ്രസിന്റെ കൊടിന്റെ താഴെ എല്ലാത്തിൻ്റെയും താഴെ ആയിട്ട് സി പി എമ്മിന്റെ കൊടി ഉണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് വിരോധമില്ല. ഞാനിപ്പോ തമിഴ്നാട് ചെന്ന് പ്രസംഗിച്ചില്ലേ, ഗിരിയുടെ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കൊടി ഉണ്ട്. അങ്ങനെ നമ്മളെ കൊടിന്റെ കൂടെ കോൺഗ്രസിന്റെ കൊടിന്റെ നമ്മളെ വടി ഉണ്ടെങ്കിലേ ഓലെ കൊടി കെട്ടുള്ളൂ അവിടെ. അതാണ് സ്ഥിതി. ഇവിടെ ഇപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ലീഗിന്റെ കൊടി ഒടിച്ചു പോയി എന്നാ പറയുന്നത്. അത് ലീഗിന്റെ കൊടിയാണോ? അത് ലീഗിന്റെ കൊടിയല്ല. ലീഗിന്റെ ഒറിജിനൽ കൊടി ഞങ്ങളെടുത്താണ്. അതിപ്പോഴല്ല, ഒരുപാട് കാലമായിട്ട് ഞങ്ങളേക്ക് തന്നെ ഉണ്ട്. അതാരും കൊണ്ടുപോയിട്ടില്ല. ആ കൊടിയും പിടിച്ചത് തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത്, ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാലത്ത് ഒക്കെ ഞങ്ങള് കോൺഗ്രസിന്റെ കൂടെ മുന്നണിയായി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവര് പിടിച്ച കൊടി എവിടുത്തെ കൊടിയാ? അതെന്ത് കൊടിയാണ്? അത് ഞങ്ങളിൽ നിന്ന് പിളർന്ന് അങ്ങോട്ട് ചെന്നപ്പോ അവരോട് പറഞ്ഞ്, ഏ ഇതും കൊണ്ട് വന്നാൽ പറ്റൂല, നിങ്ങളുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞു. മുന്നണി മര്യാദന്റെ ഊക്ക് പറയണു. അവിടെ ചെന്നപ്പോ ബഹുമാനപ്പെട്ട സേട്ടു സാഹിബ് തെറ്റി. അവിടെ ചെന്ന സമയത്ത് ലീഗും പറഞ്ഞുകൊണ്ട് ഇടതു മുന്നണിയിൽ വരണ്ട, ആ പേരൊന്നും പറ്റൂല, പേര് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ മാറ്റിയ പേരാണ്.